2, 1. Happy New Year! യോ എന്തൊരച്ച അവ കലാസക്കൊട്ട് കലാസക്കൊട്ട്. ഓ ഇടിമിന്നൽ. യാ മോനെ.
ക്ലച്ച് എവിടെ, ക്ലച്ച് എവിടെയെന്ന് ദിവസം പറഞ്ഞവർക്ക് പോയ നേരാണ് പോവാ കടലിക്ക്.
കണ്ടില്ല ഞങ്ങള്, ഒരു ലോകമാണ് ഇവിടെ, ഹാക്കിംഗ് ലോകം. ഇതൊക്കെ കണ്ടില്ലേ ജോക്കർ. ഇങ്ങോട്ട് തിരിയുന്ന് ആ റീബോക്ക് ഒന്ന് കാണട്ടെ, ചന്തിമല കാണുള്ളൂ. സിങ്കിണി ഇളക്കിയിട്ട് വേണം കുടിക്കാൻ. അപ്പൊ സിങ്കിണി ആവില്ലല്ലോ, അത് കിലിങ്ങിണി ആവൂലേ, കിങ്ങിണി ആവും. അപ്പൊ സമയം
സമയത്ത് 11 മണി.
11 മണി. ഏതാ ജിമ്മ്? റാസൽ ഖൈമയിലെ ഫിറ്റ്നസ് ടൈം ഇട്ടാ. നല്ല അടിപൊളി ജിമ്മ്. ഇവിടെ ഫുള്ള് കാർഡിയോ, മേലെ ഫുള്ള് എന്താണ് free weight, swimming pool closed ആണ്. എത്രങ്ങാനും ട്രെഡ്മില്ലാണോ, സൈക്കിള്, അതായത് ഒരു ഫ്ലോർ ഫുള്ള് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു മാളിൻ്റെ ഉള്ളിലാട്ടത്. എൻ്റെ ഓപ്പോസിറ്റ് ഹോട്ടൽ ഗാർഡനിനെ കഥ കാണുന്നു, Hotel Hilton Garden Inn hotel. തുടങ്ങുക. അടിയത്ത് കഴിഞ്ഞു, ഇനി ഫ്രീ വെയിറ്റ് ട്രെയിനിങ്. ഓ കല്ലടൊന്ന് വെച്ചിട്ടാ ആൾടാ ആണ് വെയിറ്റ് ട്രെയിനിങ് ഏരിയ. ഓ ആളില്ല. നിങ്ങൾക്കേതാ ഷോൾഡറാ? എനിക്ക് ചെസ്റ്റാ. എന്താ പ്ലാന്? എനിക്ക് ഷോൾഡറല്ല, I am different, same same but different. നിങ്ങൾ ഷോൾഡറാ? എന്താണ്
അടി യാ മോനെ ഫുഡി കമാൺ. അതാ ഇംഗ്ലൈൻ പ്രസ്. പെട്ടപ്പിക്ക് പെട്ടപ്പിക്ക്. Come on come on. Easy. 3 more, 3 more. 1.
Prayer റൂമൊക്കെ ഉണ്ടിടാ, കണ്ടില്ല ഡോറ് സ്കരിക്കണത്. പ്രയർ റൂമുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. ഇതെന്താ അത്? CCTV. പിന്നെ ഓരോ ഓഫീസ് റൂം. ഇവിടെ ഒരു സിറ്റ് ഔട്ട് വന്നിരിക്കാൻ കിടിലാണ്. ഇനിയുണ്ട് മുടിയല്ലേ, കഴിഞ്ഞിട്ടില്ല.
കൂടി
സൈക്ലിങ് എത്ര?
അങ്ങനെ ഇങ്ങനെ കഴിക്കോ?
ഞാൻ പോവാണത്, എനിക്ക് വിശക്കുണ്ട്. 12:30, 12:30. നേരം 12:30 മണി. ഇയാളിപ്പോഴും സൈക്കിൾ മേലാണ്. വിശക്കണുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഒരു കഥ.
പിന്നെ കോഴിമുട്ട എന്തിനാ?
ആ ഒരു 3 മുട്ട വന്നിട്ടുള്ളൂ. പിന്നെ 3 മുട്ട ഇല്ല.
കുറച്ച്
എൻ്റെ ഫ്രണ്ട് കേട്ടോ, fitness time pro, fitness time pro. മാളിൻ്റെ പേരറിയോ? അറിയില്ല. ആ ഇതുണ്ടോ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ?
ഇതിനൊക്കെ എത്ര പറഞ്ഞു എനിക്ക് ഓർമ്മ ഉണ്ടോ?
വർക്കൗട്ട് കഴിഞ്ഞ് മരണ പർച്ചേസിങ് റീബോക്ക് ഷോറൂമിൽ കേട്ടാ. റീബോക്കിൻ്റെ ഷോറൂമിൽ നിന്ന് ഷൂസ്, ട്രാക്ക്, ഇനി തൊപ്പിയൊന്നും വേണ്ട പോയി
തൊപ്പിയുണ്ടോ? ആ വലിയ തൊപ്പിയാണ്. നല്ല
ചങ്ങായി. എത്ര റുപ്യ
കാർഡ് കൊടുക്കല്ലേ, കാർഡ് കൊടുക്കേ.
പൈസ കൊടുത്താലേ, പൈസ ഏതായാലും കൊടുക്കുന്നതല്ലേ.
ഇത് ഇന്ത്യൻ പൈസ അല്ലേ, ഇവിടുത്തെ അല്ലേ?
466-ഓ
ആ 466.
466. അപ്പോൾ എത്രയായി? 5 23 15ആയില്ലേ? 10ആയി.
തരും
10 റുപ്യ.
തരും, അത് സ്വാഭാവികം.
ആരതേ? ആരെവിടെ? ജിമ്മ് കഴിഞ്ഞ് 2 കവർ നിറച്ച് സാധനം റീബോക്കേറ്റ്. എന്താ പർച്ചേസിങ് ഷോപ്പിങ് 500 റൗണ്ടാക്കിയില്ല. ഇനി അഡിഡാസ് കയറാൻ നിൽക്കിയെന്ന് വിളിച്ചു കൊടുക്കുന്നതാണ്. പൈച്ചുണ്ട്, 1 മണിയായി. ഇതിലൊക്കെ റൂം പോയി നോക്കണം.
കുടി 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 കുടി.
എക്സിറ്റ് കാണുന്നു.
ആ ദീ കൂടി ഇങ്ങോട്ട് താഴത്തേക്ക്.
ആ ശരി,
എന്താ പുട്ടി, എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഞാൻ തന്നെ വേണം എല്ലാത്തിനും. ഈ ഞാൻ എല്ലാത്തിനും.
ഇത് മേലക്കാണ് പോയി. ഇനി മേലെ കയറിയാണത്.
ആ ഇവിടെ മേലേക്കേറ്റ് വേറെ കൂടെ പോകണമെന്ന് ഇല്ലടാ.
എക്സിറ്റ് വേറെ ഉണ്ടാവും. ഉണ്ട്
നേരത്തെ ഒരു ഡാവ് ദീ കൂടി പോയത് ഞാൻ കണ്ടാണേ.
മേലക്ക് എക്സിറ്റ് ഉണ്ട്, അടിക്ക് എക്സിറ്റ് വേറെ ഉണ്ട്.
ആ സൈഡിൽ കൂടി പോയേക്ക ഒരു കൂമൻ ദീ കൂടെ പോയി നേരത്തെ.
ഇതിൻ്റെ ഉള്ളിൽ പേര് ഇരുട്ടും.
അള്ളാക്കറിയാ വേണ്ട പോത് പോണ്. ആ നേരം തരുമ്പോ ആ താഴത്തേക്ക് ഇറങ്ങി പോണ്ട്.
അതാണ് അവിടെയാണ്. അതന്നെ ഇനി മേലെ പോയി.
നല്ല പോയി മറ്റേ മറ്റേ ഇവൻ കൊണ്ടുപോയി കൊണ്ടോ അല്ലേ, എന്താ പേര്, ശ്രീനിവാസൻ കൊണ്ടുപോയ മാതിരി.
ഇത് ഫുള്ളി ഇരുട്ട്. ക്ലച്ച്.
ക്ലച്ച് എവിടെ, ക്ലച്ച് എവിടെയെന്ന്.
ഞങ്ങളെ റാസൽ ഖൈമയിൽ വണ്ടിയാണ് എടുത്തു.
അല്ല ഓ സമാധാനം മൈക്കോ ബിട്ട സമാധാനം.
ആ വെളിച്ചം കിട്ടി. എന്റെ മോനെ. അല്ലെങ്കിൽ ഇവിടെ ഉണ്ടോ പാർക്കിംഗ് ഉണ്ടോ? ഓ എന്റെ മോനെ സീനറി കാണിച്ചു കൊടുക്കേ.
അള്ളാക്ക് സീനറി അങ്ങ് കാണിച്ചു കൊടുക്കാം.
Head west on 13
Sreenivasan പറഞ്ഞവർക്ക് പോയ നേരാണ് പോവാ കടൽക്ക്.
In 200 meters, turn left onto 21A Street.
വലിയ പറയണ്ടോള്.
അപ്പൊ അവനോട് ഇങ്ങോട്ട് വർക്കിംഗ് ഫ്രീ ബാൻ വിട്ടോ ഇവിടെ നേരല്ലേ.
ഇല്ല, പാർക്കിംഗ് ഫ്രീ ആണ്. 200 മീറ്റേഴ്സ് റാസൽ ഖൈമയിലായതുകൊണ്ട് വലിയ തിരക്കൊന്നും എവിടേക്കും ഇങ്ങനെ പോവാ.
Turn left onto
ദുബായിലാവുമ്പോളെ വൃത്തിക്ക് ബേജാറാ.
ലെഫ്റ്റ് ലെഫ്റ്റ് ഇട്ടാ
Then turn right onto Al Batil Street.
ലെഫ്റ്റാ പറഞ്ഞു. അവിടുന്ന് വണ്ടി ഇടണം നോക്കിക്കോളൂ. എവിടുന്നെങ്കിലും ഏതി കൂടെയൊക്കെയാണ് വരല്ലേ. ഇവിടെ തന്നെ എന്താ പോട്ടെ പോട്ടെ പോട്ടെ.
ലെഫ്റ്റ് ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്.
ഒരു മോട്ടോർ സൈക്കിളും ഒരാളൊക്കെ ഉണ്ട്.
വാനോട് പോയിക്കോട്ടെ. ബായ്.
ആ പോട്ടെ.
വാ.
അയ്യവാ അങ്ങാടി. ഇനി റൈറ്റ് എടുത്തിട്ട് കൂട്ടണേ.
എന്നായിക്കോട്ടെ.
സെന്റർ പോയിന്റ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ലോറിന്റെ ബാക്ക് കുത്തല്ലേ.
Turn right onto Al Batil Street, Bindar Street, then make a U-turn.
ഈ സെന്റർ പോയിന്റ് പറഞ്ഞ എന്തോ എന്നല്ലോ.
Centre point ബ്രാൻഡാണ്. ഒക്കെ സെയിൽ അടക്കുന്നുണ്ട്.
ആ
ഇനി നമുക്ക്
അങ്ങനെ ആയിക്കോട്ടെ. നമുക്ക് റൈറ്റ് എടുത്തിട്ട് കിട്ടണേ. ഇവിടെ റൗണ്ട് അബൌട്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നോക്കില്ലാണ്ട്. ഏ വണ്ടി വരണം നോക്കിട്ടാ ഇവിടെ.
എടുത്തോളൂ.
ആ ഇനി
ഇനി ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടാ, റീബോക്കിന്റെ സാധനം. അങ്ങനെ 407-ലേക്ക് ചെന്നിട്ട് വേണം ഇനി ചിക്കൻ ഉണ്ടാക്കാനേ. എന്താ വെച്ചാലേ വിശക്കുണ്ട്. എയർ ഫ്രയറിൽ ഒരു ചിക്കൻ ഉണ്ടാക്കണം നമ്മൾ എയർ ഫ്രയറിൽ. ഓക്കെ, ഇതാണ് റാസൽ ഖൈമയിലെ വലിയ വീടും ആ വലിയ വീടിന്റെ നായകൻ അതായിരിക്കുന്നു. കണ്ടില്ല ഞങ്ങള് ലോകം ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല. ഒരു ലോകമാണിവിടെ, ഹാക്കിംഗ് ലോകം. നമുക്ക് നിങ്ങൾക്കും വേണം പ്രോട്ടീൻ. ഇതൊക്കെ കണ്ടില്ലേ, ജോക്കർ, എന്തെല്ലാം സെറ്റപ്പ് അറിയോ. ഫ്ലാറ്റ് ഇങ്ങനെ ഒഴിഞ്ഞെടുക്കണം, ഫുള്ള് ഹാക്കിംഗ് പരിപാടികൾ. ആശാൻ IT-ന്റെ പുലി കേട്ടോ, പുലി IT ഹെഡാണ് അസ്കർ ബായ്. അസ്കർ ബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അഷ്റഫ് ബായ് നമ്മൾ അസ്കറിന്റെ കാരണവരാണ്. നമ്മളെ
ഇതേ മസാല നോക്കും,
ബുജി ബുജി ചിക്കൻ വെച്ചിക്കണ് എയർ ഫ്രയറിലിട്ടാ 20 മിനിറ്റ് 150 ഡിഗ്രിയിൽ. മസാല അറിയൊന്നുമില്ല, മഞ്ഞപ്പൊടി, വേറെന്താ ഇതിലുണ്ടായിരുന്നത്?
ആഫ്രിക്കൻ മസാല.
ആഫ്രിക്കൻ മസാല ഉണ്ടായിരുന്നു കേട്ടോ അതിലതാ. ടെർമറിക്കും ചിക്കൻ സ്പൈസ് ആഫ്രിക്കൻ, വേറൊന്നുമില്ല. ഞാൻ ഇന്നലെ കൊടുന്നിരുന്ന സാധനമൊക്കെ ബാക്കി മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വിശന്നിട്ടേ. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിക്കന് വേണ്ടി ഹോയ് തുറന്നു. അയ്വാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മറിച്ചിടണ,
ആ, അതാണ് പറഞ്ഞത്. കുറച്ച് കൊണ്ടൊരു 5 മിനിറ്റ് കൂടി ഇട്ടാൽ സാധനം റെഡിയാവും.
മറിച്ചിട്ടാലോ? വെള്ളം വരുന്നുണ്ടോ? നാവുന്ന് കൊഞ്ചം പാനി ആത്താ ഹേ
ഭയങ്കര ടേസ്റ്റാണ്.
പൈസോ
പൈസ ബോൺലെസ് വാങ്ങി തിന്നോണ്ട്.
ഏ ഇപ്പടാ മറന്നിക്കണ്.
ഇപ്പൊ കുറച്ചിട്ട്
കുറച്ചിട്ടുള്ളൂ, കുറച്ചും കൂടെ.
ഉണ്ട്
എയർ ഫ്രയർ സോപ്പാണ്.
പെരുംചൂടാണല്ലോ.
ചൂടാകുമ്പോൾ തിന്നട്ടെ.
എന്റെ ചിപ്സ് ആവുന്നുണ്ട് കേട്ടോ.
എനിക്ക് പ്രോട്ടീൻ വേണം.
ഏത് റൊട്ടീന്?
ഈ പ്രോട്ടീൻ ഒരു കഷ്ണം,
അതൊക്കെ നല്ല കിട്ടില്ല, നല്ല ചോറും കുറേ കൂട്ടാനും നല്ല അയില പൊരിച്ചും വരുന്നുണ്ട്.
ആ,
പക്ഷെ അപ്പം ചിക്കൻ വേണ്ട.
പറ്റിയിട്ടില്ലെങ്കിൽ ആ നേരെ നമുക്ക് തലശ്ശേരി പോയിട്ട് വേറെ രണ്ട് റിവ്യൂ ഉണ്ട് എടുത്ത് കാണാൻ.
അതിലെ കുറച്ചും പേരുണ്ടോ എങ്ങനെയാ?
അച്ചി വന്തച്ചി. അയ്വാ, വലൈക്കും സലാം. Thank you. ഇതെന്താണ്? എന്ത്? തലശ്ശേരി റെസ്റ്റോറൻറ്റ്. ആ ബൊമ്മമെന്ന് ഞാൻ എടുത്തു ഇങ്ങോട്ട് തിരിയുന്ന് ആ റീബോക്ക് ഒന്ന് കാണട്ടെ, ചന്തിമേലെ കാണുള്ളൂ. അപ്പൊ എടുത്തെടുത്തിട്ട് ആ പാന്റ് കുപ്പായം ചൂസ് വേറിട്ട് പൊട്ടലാണോ പോണ്ടേ? പൊട്ടൽ ഫലാഫൽ ബോൾ എന്ന് കേട്ടോ. This is for you brother എന്നാ പറഞ്ഞത്. ഇതാ ഇയാളെ ബാക്ടീരിയ പള്ളനുള്ളിൽ ചത്തതുകൊണ്ട് ഇയാളൊന്നും തിന്നണമില്ല. 5 പൈസക്ക് ഇല്ലാത്തൊരു ഡ്രിങ്ക് കിട്ടാ. ഞാൻ മാംഗോന്റെ ഫ്രൂട്ട് മിൽക്ക് കണ്ടത് പച്ചവെള്ളത്തിലടിച്ചാൽ മതി.
വാ വാ, പൊളി പൊളി. ആരോടും പറയാതെ ഒരാള് വണ്ടിയിലിരുന്ന് ഒരു മനുഷ്യന് കൊടുക്കാതെ ഒറ്റക്ക് ചിക്കൻ തിന്നിട്ടുണ്ടാ.
ആരോടെ പറയായിരുന്നു ഞാൻ? ഞാൻ അങ്ങോട്ട് വേണേ വണ്ടി കയറി പറഞ്ഞതാ.
വണ്ടി കയറി പറഞ്ഞാ എന്നാ ഞാൻ കേട്ടിട്ടില്ല. കറി അമൂസ് വിത്ത് ചിക്കൻ എപ്പടി ഇருக்கு?
കൊള്ളാം.
ഇതാണ് ആ ചായ, ജിഞ്ചർ കറക്ക്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇതാണ് കട, സ്വാലഫ് കാർക്ക്. പൊളിച്ച്. അപ്പൊ എന്താ വായിക്കത്? ഷീ എന്താ എന്താ വായിക്ക?
ഷായ്.
ഷായിന്നാണോ?
നമ്മൾ ഏഴിനോട് ചോദിച്ചോട്ടെ.
ഏ അതും പറഞ്ഞോ നിങ്ങൾ സംഭവട്ടാ. ഇന്ന് 31-ാം തീയതി പൊട്ടാണാൻ പോവാട്ടാ.
31-ാം തീയതിയുടെ പൊട്ട ഏഴ് പിടിക്കണം, ഏഴ് കണ്ടുപിടിക്കുകയാണെങ്കിൽ എന്താ?
ഇയാള് കമ്പ്യൂട്ടറിന്റെ ഒരു തലേട്ടാ. എയിലിപ്പം അതിനെ കണ്ടുപിടിക്കും.
എന്താ കാട്ടിയേ?
ഫോട്ടോ എടുത്ത് അതാ ഷായി ആയി വട്ടിട്ടു. ഏ തോറ്റ് പിൻവാങ്ങി.
നമ്മളെ മറ്റേ കട്ടച്ചായ
ഇതിന്റെ പേരെന്താ?
കലക്കാത്ത
ഷായി എന്നാ കട പേര്? ഈ കടന്റെ പേര്
അല്ലേ?
ഷായ് അൽ മൗദ്.
മറ്റേ കലക്കാത്തട്ടാ.
എന്താ അറബിയാ?
ഷായ് അൽ മൗദ്.
ഷായിന്ന് ഞാനാ വെച്ച്.
ചായക്കിന് പേരുണ്ടാ? പോയാ സിംഗിണിയോ?
സിംഗിനി.
സിംഗിണിയാണല്ലോ അതിന്റെ പേര്. സിംഗിണി, സിംഗിണി.
അവിടോ
കലക്കട്ടെ.
ഇളക്കുക. ഓക്കെ, സിംഗിണി ഇളക്കിയിട്ട് വേണം കുടിക്കാൻ. വാവ്,
എല്ലാവർക്കും ഇവിടേക്ക് കളിക്കുന്നത്.
അങ്ങനെ പറ്റുക? അപ്പോൾ സിംഗിണി ആവില്ലല്ലോ, അത് കിലിങ്ങിണി ആവൂലേ? കിങ്ങിണി ആവും. അങ്ങനല്ലേ പേര് സിംഗിണി? സിംഗിണി
സംഗീത
സംഗിനി നുസ് നുസ് നുസ്.
സംഖ്യയാണോ? നമുക്ക് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് സംഗിണി നുസ് നുസ്? കാര്യം കട്ടൻ ചായ സംഗിണി നുസ് നുസ്.
നമ്മൾ പറഞ്ഞ പിള്ളേർക്കാണ്.
അങ്ങനെ ന്യൂ ഇയറിന്റെ ഫയർ വർക്ക്സിനായി ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു.
നമ്മളിതാ എത്തിയിരിക്കുന്നു.
എന്താ ഇതിന് പേര്? ഓഡിറ്റോറിയം? ചില ഓഡിറ്റോറിയം പാർക്ക്.
ഏ വർക്ക്, ഏ വർക്ക്.
ഡൈനോസറിന് മാതിരിയുണ്ട്. അല്ല, ഈ പാർക്കിന്റെ പേരെന്താന്ന്? മുട്ടായി ഉണ്ട്, സംഗീതം, സഞ്ചിയിൽ.
സഞ്ജീൽ, സഞ്ജീൽ.
എന്ത് സഞ്ചി? ഫുൾ സാധനങ്ങൾ ലോഡിംഗ് ആണ്.
വെറുതെ അറിയാം.
ചിപ്സ് ഉണ്ട്, വാട്ടർ ഉണ്ട്, മിഠായി ഉണ്ട്.
എല്ലതുണ്ട്.
മുട്ടായിക്ക് ആരെങ്കിലും ഫാൻസ് ഉണ്ടാ? പശു മുട്ടായി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കുടിച്ചോ.
പഠിച്ചു. എന്താ വെള്ളം?
ഒന്നുമില്ല.
എന്താ ജ്യൂസ്?
ലഞ്ച്
അപ്പൊ പൊട്ടിന്റെ ടീമിനെ അവിടെ നിർത്തി ഞങ്ങള് നിസ്കരിക്കാനും food വാങ്ങാനൊക്കെ കൂടിയിട്ട് വന്നാണ്.
ഞങ്ങൾ ഫുഡ് അടിക്കാൻ വന്നിരിക്കുകയാണ്.
ഹല്ല ഷവർമ്മ ട്ടാ. ഇതേതാ മാൾ എനിക്ക് ഓർമ്മയില്ല. കുറെ നടന്ന അതൊക്കെ കൂടെ എഴുതിക്കണ്. Al Hamra mall, Al Hamra mall, Ras al Khaimah. Halla shawarma ഭയങ്കര ഫേമസ് ആവുന്നുണ്ട്. ഹല്ല ഷവർമ്മ.
എന്ത് അല്ലാന്നോ?
ഹല്ല അളിയനെ ക്യൂവിൽ നിർത്തിക്കണ്.
ചിക്കൻ ഷവർമ്മ ഏഴെണ്ണത്തിന് 98. നാട്ടിലെ പ്രിപ്പയർ 2300 ദിർഹംസ്, 2300 റുപ്യ ഷവർമ്മ. ഇതുമേ ലൈറ്റ് എത്തും. ഇതാണ് ബില്ല്. കിട്ടിയാ? എന്തായി? എല്ലാം സെറ്റാ? ഫുള്ള് പാർസലാക്കി പോവാ. ഏയ് തിന്നാ പടി കടിച്ചൂടി.
ഞാൻ കടിച്ചു.
സ്പൈസി എന്ന് പറഞ്ഞത്. അയ്യേ, എന്ത് സ്പൈസിയാണിത്. ഡ്രോൺ ഷോ തുടങ്ങുകയാണ്. നേരം 11:50 55 ആയിക്കണ്. റാസൽ ഖൈമ വഞ്ചനക്കൂട്ടാണ്. പോയി റാസൽ ഖൈമ, റാസൽ ഖൈമ. അയ്യവാ, ഡ്രോണാണത്. എന്താ മിന്നാ മിന്നിയാ? മിന്നാ മിന്നി മാറി പോണ്ടല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഓ ഓ ഓ ഓ ഓ ഓ പൊളിച്ച്. യാ മോനെ പൊളിച്ച്. ഇത് പ്രാവാ ഫാൽക്കണ? ഓ അത് പൊളിച്ചിട്ടാ. എന്താ ഏത് പശു? ഫുജൈറ ഫോട്ടോ. അയക്കതാ പക്ഷി
അത് മൗണ്ടൻ, പിന്നെ അത് ബിൽഡിങ്.
എന്നാ ഫ്ലൈറ്റ്
Falcon mountain building.
Falcon പോവാ. എല്ലാ ഫ്ലൈറ്റ് ഇറങ്ങല്ലേ? ഓ അത് പൊളിച്ചിട്ടാ. എന്റെ മോനെ എന്താ സൈസിലെ. ഓ ഈത്തപ്പഴം, ഈത്തപ്പഴം അത് പൊളിച്ച്. ഓയ് ഓയ് ചൂട്ടില്ല. ഈത്തപ്പഴം അതാ ഈത്തപ്പഴം വീണ്. എന്താ എന്താ ഒന്നും മനസ്സിലാവുന്നില്ല. എന്തോ ഉദ്ദേശിച്ചാണ്.
I think it's a whirlpool. I think it's like a whirlpool.
World Paul ആ പോയി. ടൈമർ വന്നു. Timer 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 വന്നു. ടൈമർ തിരിയുന്നുണ്ട്.
ഓ കഴിഞ്ഞു കഴിഞ്ഞു, തുടങ്ങി തുടങ്ങി തുടങ്ങി. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
Seventh Repa.
59 ആയില്ല, തുടങ്ങി. എവിടെ? അങ്ങോട്ട് കാണില്ലല്ലോ.
10 9 8 അവിടെ എഴുതി കാണിക്കുന്നതാ.
എവിടെ?
10 9 8 7 6.
ആ അവിടെ നമ്പർ എഴുതി കാണിക്കണ്ട്. 4 3 2 1. യോ മോനെ, ഹാപ്പി ന്യൂ ഇയർ. യോ എന്തൊരച്ചാ. ഓ അയ്യാ മോനെ.
Oh, the moon.
ഓ
Moony.
കഴിഞ്ഞാ?
Moon.
എവിടെ അടുത്തെവിടെ? ഓ അങ്ങോട്ട് പൊന്തണില്ലല്ലോ, അത് ചെറുതാണ്,
Yep,
അങ്ങോട്ട് പൊന്തണില്ല. ആയി വാ, താഴെ പൊട്ടുണ്ട്, വിസിബിലിറ്റി ഇല്ലല്ലോ. ഓ പൊട്ടി.
Saturn.
വാവ്, എന്തൊക്കെയാ അവിടെ നടക്കണ്ട്. ആയി വാ,
Oh,
ആരസൈല.
the
ഓ മാൻ, രക്ഷയില്ല. നേരിട്ട് കാണാൻ എല്ലാവരും ലുക്കാട്ടാ. ഓ താഴെ ഇഷ്ടം പോലെ ഉണ്ട്, താഴത്ത് കാണുന്നില്ല. ഓ അവിടെ കയ്യുമ്പോ എന്താ കൗണ്ടാണോ? രസമല്ല. അതാ ബോള് പിടിക്കാണ്, അല്ല വേറൊന്നല്ല.
Oh,
ഓ ഓ ഓ
they threw the ball.
yes,
The ball said disco.
അയ്വാ.
പൊളിച്ച് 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 നേരം കുറേ ആയിട്ടാ. ഓ, ഇത് തീരണില്ല. കൊറേ അവിടെ അടിയിൽ പൊട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല മരങ്ങളിലുണ്ട്. ആയിവാ. ഓ, colourful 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 beautiful. യാ മോനെ, അവ കലാസ് കൊട്ട് കലാസ് കൊട്ട്. യോ, ഓ, ഇടിമിന്നൽ. വൗ, യാ മോനെ, എന്റെ മോനെ, പൊളി പൊളി. ഓ എന്റെ മോനെ, ഓ ആയ് വാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആയ് വാ. അപ്പാ, happy new year,
So, Happy New Year.
happy new year.
ഈ കൊല്ലം നമ്മൾ പൊളിക്കും പുട്ടിയെ.
കഴിഞ്ഞു, പൊളിഞ്ഞു, പൊളിച്ചടുക്കി.
2025.
പോവാട്ടാ, നിർത്തി, പരിപാടി കഴിഞ്ഞു, കലാസ്. അപ്പം ഇനി അടുത്ത കൊല്ലം കാണാം. അടുത്ത കൊല്ലായി.
അല്ല, ഇത്രേ ഉള്ളൂ.
ഓക്കെ എന്നാ, ബൈ ബൈ, സി യു.